ഓ ഷാവിക, എന്താ ഇങ്ങനെ ചൂടില്ലേ?
എന്ത് ചൂടാലേ. മോളെവിടെ പോ? മോളെ നൈഷു, അനക്ക് ചൂടൊന്നുമില്ല, ഈ വേർത്തിട്ടൊന്നുമില്ലല്ലോ.
എന്റെ സ്വന്തം ഫാൻ ഉണ്ടല്ലോ.
ആഹാ, അടിപൊളി ഫാൻ, നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ. ഇത് എവിടുന്നാ?
ഇത് നമ്മുടെ chelakkara റോയലിന്ന് വാങ്ങിയതാണേ.
ഏ?
ആ, സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്ത ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്ത മഗ് സെറ്റും ഫ്രീ. ടു ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ട് പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. Royal Bazaar, Palace Road, Chelakkara.
Kalamandalam Leelamma memorial cultural ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കലാമണ്ഡലം ലീലാമ്മയുടെ എട്ടാം ചരമവാർഷിക അനുസ്മരണം ജൂൺ പതിനഞ്ച് ഞായറാഴ്ച നടക്കും. കലാമണ്ഡലം കൂത്തമ്പലത്തിൽ നടക്കുന്ന ചടങ്ങ് ഗുരുവായൂർ ക്ഷേത്രം മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ മൂർക്കന്നൂർ ശ്രീഹരി നമ്പൂതിരി ഉദ്ഘാടനം ചെയ്യും. കലാമണ്ഡലം ലീലാമ്മ ലാസ്യലീല പുരസ്കാര ജേതാവ് ഡോക്ടർ ഗീതാ ശിവകുമാറിനുള്ള അവാർഡ് ദാനവും ചടങ്ങിൽ നടക്കുമെന്ന് കലാമണ്ഡലം ലീലാമ്മ മെമ്മോറിയൽ മാനേജിംഗ് ട്രസ്റ്റിമാരായ ഡോക്ടർ കലാമണ്ഡലം എൻ ബി കൃഷ്ണപ്രിയ, രമ്യ സുധാകരൻ, മറ്റ് ട്രസ്റ്റ് അംഗങ്ങളായ ഗോപാൽ കെ നായർ, എൻ ബി കൃഷ്ണപ്രസാദ്, കലാമണ്ഡലം എസ് ഗോപകുമാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കലാമണ്ഡലം ലീലാമ്മ മെമ്മോറിയൽ കൾച്ചറൽ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ കലാമണ്ഡലം ലീലാമ്മ ടീച്ചറുടെ എട്ടാം ചരമവാർഷികവും അനുസ്മരണവും ഈ വരുന്ന പതിനഞ്ചാം തീയതി, ജൂൺ പതിനഞ്ചാം തീയതി കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് നടക്കുകയാണ്. കലാമണ്ഡലത്തിലെ ഇന്നത്തെ കുട്ടികൾ മനസ്സിലാക്കേണ്ട പല കാര്യങ്ങളും മോഹിനിയാട്ടത്തെ സംബന്ധിച്ച്, മോഹിനി കലാമണ്ഡലത്തിൻ്റെ തനതായ ശൈലി അതാണെന്ന് മോഹിനിയാട്ട ലോകത്ത് ലോകം അംഗീകരിച്ചിട്ടുള്ളത്. അതിൽ പ്രധാന പങ്ക് വഹിച്ച ഒരു നർത്തകിയും അധ്യാപികയാണ് കലാമണ്ഡലം എൻ ആർ ലീലാമ്മ ടീച്ചർ. കാരണം അതാണെന്ന് എല്ലാവരും ആർ എൽ വി കോളേജ് പോലും അംഗീകരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാം അറിയാം. പല സെമിനാർ നടക്കുന്ന സമയത്ത് കലാമണ്ഡലം കൂത്തമ്പലത്തിൽ തന്നെ ആർ വിയിൽ നിന്ന് കല്യാണിക്കുട്ടി അമ്മ ഉൾപ്പെടെയുള്ള ആൾക്കാർ വന്ന് വലിയ തർക്കവിതർക്കങ്ങളുണ്ടായിട്ടുണ്ട്. മുടി കെട്ടുന്നതിനെ സംബന്ധിച്ച് പോലും അതെല്ലാം അവസാനം കലാമണ്ഡല ശൈലിയെ അംഗീകരിക്കുന്ന അവസ്ഥയിലെത്തിക്കുന്നതിൽ നിസ്തുലമായ പങ്ക് വഹിച്ച വ്യക്തിത്വമാണ് കലാമണ്ഡലം എൻ ആർ ലീലാമ്മ ടീച്ചർ.
ഒമ്പതരയോട് കൂടിയിട്ടാണ് നമ്മൾ പരിപാടികൾ തുടങ്ങുന്നത്. ആദ്യം പുഷ്പാർച്ചന, അത് കഴിഞ്ഞ് അധ്യക്ഷൻ വഹിക്കുന്നത് കലാമണ്ഡലം ശ്രീദേവി മോഹനാണ്. ടീച്ചറിൻ്റെ ആദ്യകാല ശിഷ്യകളിൽ ഒരാളായിട്ടുള്ള ശ്രീദേവി മോഹനാണ് അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത്. നമ്മുടെ ഉദ്ഘാടനം ചെയ്യുന്നത് ഗുരുവായൂർ മേൽശാന്തിയായ ശ്രീഹരി നമ്പൂരി ആണ്.
പിന്നെ വിശിഷ്ട ഗുരു സാന്നിധ്യം എന്നുള്ളതിൽ കലാമണ്ഡലം സുമതി ടീച്ചറാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ കലാമണ്ഡലത്തിൽ കലാമണ്ഡലം ലീലാമ്മ ടീച്ചറിൻ്റെ ലാസ്യലീല പുരസ്കാരം ഈ പ്രാവശ്യം ഡോക്ടർ ഗീതാ ശിവകുമാർ ചേച്ചിക്കാണ്. ചേച്ചി അമ്മയുടെ എന്താ തൊണ്ണൂറ്റി മൂന്ന് മുതലുള്ള ഒരു ശിഷ്യയാണ്. കലാമണ്ഡലം ലീലാമ്മ ടീച്ചർ ചെയ്തിട്ടുള്ള അടവുകളെക്കുറിച്ചും ആ ശൈലിയെ എങ്ങനെ സിദ്ധാന്തവുമായി ബന്ധിപ്പിക്കാം എന്നുള്ള ഒരു പഠനവും നടത്തി ആ ശൈലിക്ക് കൂടുതൽ ഉറപ്പ് നൽകുന്ന വിധത്തിലായിരുന്നു ചേച്ചിയുടെ പി എച്ച് ഡി വർക്കൊക്കെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ടീച്ചർ എന്ത് ചെയ്യുന്നു, ഓരോ ചലനങ്ങൾക്കും എങ്ങനെയൊക്കെയാണ് പേരുകൾ നൽകുന്നത്, നാട്യശാസ്ത്രവുമായിട്ട് കണക്ട് ചെയ്ത് പല ശാസ്ത്രഗ്രന്ഥങ്ങളെയും ബന്ധിപ്പിച്ചിട്ടുള്ള ഒരു പഠനം നടത്തിയത് ഗീതാ ശിവകുമാറാണ്. അതുകൊണ്ട് തന്നെ ടീച്ചറിൻ്റെ ശൈലിക്ക് ഒന്നും കൂടി ആഴം നൽകിയിട്ടുള്ള പഠനം നടത്തിയ ഒരു വ്യക്തി എന്ന നിലയിലും ആ ശൈലി പിന്തുടരുന്ന ഒരു വ്യക്തിയായതുകൊണ്ടുമാണ് നമ്മൾ ഈ പ്രാവശ്യം ഈ അവാർഡ് ഗീതാ ശിവകുമാറിന് നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. അക്കാഡമി അവാർഡുകൾ ലഭിച്ചിട്ടുള്ള അഞ്ച് പേരെ നമ്മൾ ആദരിക്കുന്നുണ്ട്. Kalamandalam Saraswathi teacher, Kalamandalam Ambi O K Ambika teacher, Kalavathi teacher, Kalamandalam Akshara Bijeesh, Kalamandalam Rajitha Ravi എന്നിവരെ ആദരിക്കുന്നുമുണ്ട്. പിന്നെ ഇതിനു പുറമെ നമ്മൾ ആദ്യമായിട്ട് നാട്യശാസ്ത്ര ഓൺലൈൻ കോഴ്സ് നടത്തിയിരുന്നു. അത് മൂന്ന് മാസത്തെ ഓൺലൈൻ കോഴ്സായിരുന്നു. അതിലെ സർട്ടിഫിക്കറ്റ് വിതരണവും ഇതിനോടൊപ്പം ചെയ്യുന്നുണ്ട്. അത് നോട്ടീസിൽ നമ്മൾ വെച്ചിട്ടില്ല. കുറേ പലരും പുറത്തുള്ള ആൾക്കാരാണ് ഇതിൽ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് വരുന്നവർക്ക് ആ സമയത്ത് സർട്ടിഫിക്കറ്റ് വിതരണവും ഇതിൻ്റെ ഇടയിൽ ചെയ്യുന്നുണ്ടാവും. രാവിലെ അനുസ്മരണ സമ്മേളനത്തിന് ശേഷം അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് മായ രാജേഷാണ്, ഡോക്ടർ മായ രാജേഷ്. ആശംസകൾ ഹൈമാവതി ടീച്ചർ, ഗോപാശാൻ, കണ്ണൂർ വിമലാദേവി കലാമണ്ഡലം, കലാമണ്ഡലം എച്ച് ഒ ഡി ആയിട്ടുള്ള സംഗീത പ്രസാദും എന്നിവരാണ് ആശംസകൾ നൽകുന്നത്. നന്ദി രേഖപ്പെടുത്തുന്നത് രമ്യ സുധാകരൻ ട്രസ്റ്റിയാണ്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം മുഖാമുഖം എന്നുള്ള ഒരു പരിപാടി ചെയ്യുന്നുണ്ട്. അതിൽ ആർട്ട് ഇഞ്ചറിയെക്കുറിച്ചാണ് ക്ലാസ് ഉണ്ടായിരിക്കുക. അത് കലാപരമായിട്ടുള്ള പരിക്കുകളെക്കുറിച്ച് നടത്തുന്ന ക്ലാസ്സുകളാണ്. അപ്പം അത് ഇപ്പം പലതും നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല ഓരോ കലയിൽ ചെയ്യുന്നത്. നമ്മൾ ഭംഗിയും ഒക്കെ നോക്കിയിട്ടാണ് ഓരോന്നും ചെയ്യുന്നത്. പക്ഷേ അതിൽ ഓരോ ഓരോരുത്തർക്കും ശരീരത്തിൽ പല ഓരോരുത്തരുടെ ശരീരത്തിലും ഓരോ തരത്തിലായിരിക്കുമല്ലോ. അപ്പോൾ ആ എന്താ ഓരോരുത്തർക്കും ഉണ്ടാവുന്ന പരിക്കുകൾ, കല കൊണ്ടുണ്ടാകുന്ന പരിക്കുകൾ, അതൊക്കെ റിലേറ്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സാണത്. അത് രണ്ട് തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ ആണ് അത് ആ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുക. ആർട്ട് ഇഞ്ചുറിയെക്കുറിച്ചുള്ള ക്ലാസ് എടുക്കുന്നത് പെരുമ്പാവൂരുള്ള സ്വാമി വൈദ്യ ഗുരുകുലം പെരുമ്പാവൂർ ഉള്ള കീർത്തികുമാർ സാറാണ് ക്ലാസ്സുകൾ നയിക്കുന്നത്. പിന്നെ വൈകുന്നേരം അഞ്ചരയോടുകൂടി മോഹിനിയാട്ടത്തിനെ മോഹിനിയാട്ടത്തിൻ്റെ ലാസ്യധാര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടിയാണ്. ആ പ്രഥമ പുരസ്കാരം നേടിയിട്ടുള്ള കവിതാ കൃഷ്ണകുമാറും സംഘവും അവതരിപ്പിക്കുന്നതാണ് ആ പരിപാടി. എട്ട് അങ്ങനെ എട്ട് മണിയോടുകൂടി പരിപാടികൾ അവസാനിപ്പിക്കുന്ന വിധത്തിലാണ് നമ്മൾ അനുസ്മരണ പരിപാടി ചാർട്ട് ചെയ്തിട്ടുള്ളത്.